അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയ വാച്ചിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനുമായി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വരാജിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ കണ്ടിട്ട് വരാം.
ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം എഴുതിയ ഇ കെ അയമു. നിങ്ങൾ നോക്കൂ, ലോകത്തിന് ഇത്രമാത്രം മഹത്തായ സന്ദേശം നൽകിയ മറ്റൊരു നാടകം ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. നീ ഒരു നല്ല മനുഷ്യനാവുക എന്ന സന്ദേശമാണ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്, അതാണ് നാടകത്തിന്റെ പേര്. എഴുതിയത് ഇ കെ അയമുവാണ്. സമീപകാലത്ത് പ്രിയങ്കരനായ കവി മുരുകൻ കാട്ടാക്കട മനുഷ്യനാകണം എന്ന മാനവികതയുടെ മഹാമുദ്രാവാക്യത്തിന് കാവ്യഭാഷ്യം രചിച്ചു. രണ്ടും ഒരേ ആശയമാണ്. മനുഷ്യരാവുക എന്ന് സകലരെയും ഓർമ്മപ്പെടുത്തിയ മഹാ ആശയത്തിന് കരുത്തു പകർന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
അപ്പോൾ ഇതിൽ എം സ്വരാജ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും സംസാരിക്കുന്നുണ്ട്. അതിൽ പല സ്ഥലങ്ങളിലും ഈ നാടകവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹം ഇത് രചിച്ചത് ഇ കെ അയമു ആണ്. ഇത് ഈ നാടകം സംവിധാനം ചെയ്തത് നമുക്കെല്ലാം അറിയാം, ഡോക്ടർ ഉസ്മാൻ സാഹിബാണ്.
പക്ഷെ അത് സംവിധാനം ചെയ്ത ആളുടെ പേര് സ്വരാജ് പറയണില്ല. അത് വേറെ ഏതെങ്കിലും പ്രസംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എവിടെ അത് പരാമർശിക്കപ്പെടുന്നില്ല. ഇതിൽ മാത്രമല്ല, Kerala ത്തിൽ പൊതുവെ പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ കമ്മ്യൂണിസ്റ്റ് ചരിത്രം പറയുമ്പോൾ ഡോക്ടർ എം ഉസ്മാൻ എന്ന് പറയുന്ന പേര് പൊതുവെ എവിടെയും കേൾക്കാറില്ല. ആ തമസ്കരണത്തിന് പിന്നിൽ ശരിക്ക് അത് തീരെ നീതിപൂർവകമായൊരു തമസ്കരണമല്ല അത്. കാരണം നമ്മൾ ഒരു Kerala ത്തിലെ മുസ്ലിങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് ഒരു തൊള്ളായിരത്തി അൻപതുകളിലാണ് ശരിക്കും കമ്മ്യൂണിസം എന്ന് പറയുന്നൊരാശയം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപത്തിൽ മലബാറിലെ മുസ്ലിങ്ങളെ അഭിമുഖീകരിച്ച് തുടങ്ങുന്നത്, വളരെ ഗൗരവതരമായി അഭിമുഖീകരിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒരു ഭൂമി എന്ന് പറയുന്നത് ഈ കിഴക്കനേറനാടായിരുന്നു. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ മലബാറിൽ പല സ്ഥലങ്ങളിലും എന്ന പോലെ തന്നെ നേർക്കുനേരെ ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ഒരു ശുദ്ധശൂന്യതയിൽ വന്നിങ്ങനെ പഠിപ്പിക്കുകയല്ലല്ലോ ചെയ്തത്. ഇവിടുത്തെ തൊഴിലാളികളുടെ, പണിയെടുക്കുന്ന ആളുകളുടെ, കുടിയാന്മാരുടെയൊക്കെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ മുതലാളിമാരോടും ജന്മിമാരോടൊക്കെ സമരം ചെയ്യാനുള്ളൊരു സംവിധാനം എന്നുള്ള നിലക്കാണ് അത് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാരെ സംഘടിപ്പിച്ചിട്ട് പാർട്ടി ക്ലാസ്സുകൾ നടത്തിയിട്ട് അതിലൂടെ കമ്മ്യൂണിസം പഠിപ്പിക്കുക എന്നുള്ളൊരു ഒരു സ്ട്രാറ്റജി ആയിരുന്നല്ലോ അത് സ്വീകരിച്ചത്. അപ്പോൾ ഏതൊരു തൊഴിലാളിക്കും ആകർഷണം തോന്നുന്ന തരത്തിൽ അയാൾ അനുഭവിക്കുന്ന കുറേ ഭൗതികമായ പരാധീനതകളിലാണ് ശരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഒരു ഒരു പ്രവർത്തന മണ്ഡലം രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കിഴക്കനേറനാട്ടിൽ കുറേ തോട്ടങ്ങളുണ്ടായിരുന്നു, എസ്റ്റേറ്റുകൾ. ആ എസ്റ്റേറ്റുകൾ പണിയെടുക്കാൻ വേണ്ടി കുറേ തൊഴിലാളികളെ കൊണ്ടുവന്നിരുന്നു. അവർക്കൊക്കെ ഈ കൊടിയ ദാരിദ്ര്യവും പട്ടിണിയും പ്രയാസങ്ങളും ചൂഷണങ്ങളും ഒക്കെ അവർ അനുഭവിച്ചു കൊണ്ടിരുന്നിരുന്നു. അപ്പോൾ ഈ മുതലാളിമാർ, ഇതിൻ്റെയൊക്കെ ഉടമസ്ഥന്മാർ തീരെ കണ്ണിൽ ചോരയില്ലാത്ത ആൾക്കാരായിരുന്നു പലപ്പോഴും. അങ്ങനത്തെ അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ കിഴക്കനേറനാട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് നിലമ്പൂരൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ആശയപ്രചാരണത്തിന് നല്ല സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുക എന്ന് പറഞ്ഞ നാടകം അരങ്ങിലെത്തുന്നത്. നിലമ്പൂർ യുവജന കലാസമിതി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ ആൾക്കാരുണ്ടാക്കിയൊരു ഒരു പിന്നെ കലാ സംഘടനയായിരുന്നു. നമ്മളൊരു ക്ലബ്ബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നൊരു കമ്മ്യൂണിസ്റ്റ് ബാക്കപ്പുള്ളൊരു ക്ലബ്ബ്. അപ്പോൾ ആ ക്ലബ്ബാണ് അങ്ങനെ ഒരു നാടകം അരങ്ങിലെത്തിക്കുന്നത്. അത് അന്നത്തെ കാലത്ത് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ നാടകമാണ്. എന്ന് പറഞ്ഞപ്പോൾ nilambur ayisha എന്ന് പറയുന്ന ഇന്ന് പ്രസിദ്ധയായ, അന്ന് ഒരു പെൺകുട്ടി നാടകത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതുണ്ടാക്കുന്നൊരു ഒരു സാമൂഹികമായ പിന്നെ ആഘാതം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഇ കെ അയമ്മൂനെ പോലെ തന്നെ പ്രസ് പിന്നെ പ്രധാനപ്പെട്ട ആളാണ് ഡോക്ടർ എം ഉസ്മാൻ എന്ന് പറയുന്ന ആൾ. ഡോക്ടർ എം ഉസ്മാൻ കമ്മ്യൂണിസ്റ്റ് പഴയ തലമുറ കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയാം. പക്ഷേ അതിൽ സങ്കടകരമായ കാര്യം പുതിയ തലമുറ കമ്മ്യൂണിസ്റ്റുകാർക്ക് അദ്ദേഹത്തെ അറിഞ്ഞൂടാ എന്നുള്ളതാണ്. അത് ശരിക്കും അവരുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളെയാണ് അവർ മറന്നു പോകുന്നത്. അപ്പോൾ ഡോക്ടർ ഉസ്മാൻ എന്ന് പറഞ്ഞാൽ അരീക്കോട്ടുകാരനാണ് അദ്ദേഹം. പിന്നെ ഏറനാട്ടിലെ ആദ്യത്തെ മുസ്ലിം ഡോക്ടർ ആയിരിക്കണം ഒരു പക്ഷേ. ഈ എം ബി ബി എസ് കഴിഞ്ഞ് വന്ന ആദ്യത്തെ ഏറനാടൻ മാപ്പിളയാവാൻ സാധ്യതയുള്ള ഒരാളാണ് ഡോക്ടർ ഉസ്മാൻ സാഹിബ്. വളരെ കൃത്യമായി രേഖകൾ ഇനി വേറെ ആരെങ്കിലും മുമ്പുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സമയത്തൊക്കെയാണ് അദ്ദേഹം എം ബി ബി എസ് പൂർത്തിയാക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് നിലമ്പൂർ ഒരു ക്ലിനിക്ക് ഇട്ടിട്ട് അവിടെ പിന്നെ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സയൊക്കെ നടത്തുന്നത്. പിന്നെ അദ്ദേഹം ഏതാണ്ടൊരു നിലമ്പൂർക്കാരനെ പോലെ തന്നെയാണല്ലോ പിന്നെ ജീവിക്കുന്നതൊക്കെ. അപ്പോൾ നിലമ്പൂർ ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹം ഒരു ഭയങ്കര ജനകീയനായൊരു ഡോക്ടറായിരുന്നു. വളരെ ആർദ്രതയുള്ളൊരു മനുഷ്യസ്നേഹിയായിരുന്നു. അത് ഇപ്പോൾ പോലും നിലമ്പൂർ ആ തലമുറയിൽപ്പെട്ട ആരോട് ചോദിച്ചാലും ഉസ്മാൻ ഡോക്ടറെ പറ്റി ഒരു പിന്നെ നൂറുകണക്കിന് കഥകൾ അവർക്ക് പറയാനുണ്ടാവും. കാരണം തീരെ സാമ്പത്തിക മോഹമില്ലാതെ, കാരണം പ്രത്യേകിച്ച് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നിറയെ പട്ടിണി പാവങ്ങളുള്ള പലപ്പോഴും ആദിവാസികളും ഇവരൊക്കെ എന്തെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടി വരെ നിലമ്പൂരാണ്. ഉസ്മാൻ ഡോക്ടറെ ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കിടയിൽ വളരെ പ്രസിദ്ധമാണ്. കാരണം അദ്ദേഹം ഇങ്ങനത്തെ ആൾക്കാരോടൊന്നും പൈസ വാങ്ങൂല. പൈസ വാങ്ങൂല എന്ന് മാത്രമല്ല, അവർക്കൊക്കെ മരുന്ന് സൗജന്യമായി കൊടുക്കും, പോണ സമയത്ത് പൈസയും കൊടുക്കും. അതിനേക്കാളധികം പിന്നെ എന്താ വേണ്ടത്? അതായത് ഒരു ഡോക്ടറെ അടുത്ത് പോകാന്ന് പറഞ്ഞാൽ ശരിക്കും ഫീസ് കൊടുക്കേണ്ട ഒരു ഒരു പരിപാടിയല്ലേ. പക്ഷേ അദ്ദേഹം ഫീസ് ഇവരോട് വാങ്ങൂല എന്ന് മാത്രമല്ല, പോണ സമയത്ത് പൈസയും മരുന്നൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ടാണ് അദ്ദേഹം പലപ്പോഴും പറഞ്ഞയക്കുക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വളരെ മനുഷ്യപ്പറ്റോടുകൂടി, കാരുണ്യത്തോടുകൂടി, ആർദ്രതയോടുകൂടി ആ ഒരു നാടിൻ്റെ മൊത്തം ഒരു തണുപ്പും തണലുമായി നിന്നിരുന്നൊരു ആളാണ് ഡോക്ടർ ഉസ്മാൻ സാഹിബ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഒരു അഭയകേന്ദ്രമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റായി എന്നുള്ള ചോദ്യത്തിൻ്റെ പ്രാഥമികമായ ഉത്തരം ശരിക്കും അതിലുണ്ട്. കാരണം ഈ മനുഷ്യരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളോടുള്ളൊരു ഒരു പിന്നെ മനസ്സലിയുന്നൊരു പ്രകൃതം. അപ്പോൾ ആ ഒരു മനുഷ്യ സ്നേഹമാകണം ഒരു പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇങ്ങനത്തെ വിമോചന മുദ്രാവാക്യങ്ങളിലേക്കൊക്കെ അദ്ദേഹത്തെ ആകർഷിച്ചത്. പക്ഷേ അത് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഐഡിയോളജി ആഴത്തിൽ പഠിച്ച ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും നിരീശ്വരവാദിയായിരുന്നു, ഭൗതികവാദിയായിരുന്നു, ആ നിലക്ക് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ അവിടുത്തെ തൊഴിലാളികളെ, തോട്ടം തൊഴിലാളികളൊക്കെ പ്രശ്നം, നിലമ്പൂർ തന്നെ ഈ കുഞ്ഞുകുട്ടൻ തമ്പാൻ്റെ ഒക്കെ നേതൃത്വത്തിൽ, അതായത് പിന്നെ നിലമ്പൂർ കോവിലകത്തുനിന്ന് ഈ ജന്മിത്തത്തിൻ്റെ ഒക്കെ ഈ ആഢ്യത്വം ഒഴിവാക്കിയിട്ടൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനത്തിൻ്റെ ഗോതയൊക്കെ ഇറങ്ങിയ ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം സഖാവ് കുഞ്ഞാലി, സഖാവ് കുഞ്ഞാലി എന്ന് പറയുന്നത് അന്നത്തെ നിലമ്പൂരിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ, അവരുടെ നടുവിലേക്ക് വന്ന് വീണൊരു ബുദ്ധിജീവിയായിരുന്നു ഡോക്ടർ ഉസ്മാൻ സാഹിബ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തരത്തിൽ അദ്ദേഹത്തിന് ജനങ്ങളുമായുള്ള ഈ ബന്ധം ഒരു സൈഡിലുണ്ട്, വേറൊരു സൈഡിൽ നന്നായി വായിക്കുന്ന വാസ്റ്റ് റീഡിങ്ങുള്ള പിന്നെ നല്ല ഇൻ്റലക്ച്വലായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഡോക്ടറുമാണ്. അപ്പോൾ അതെല്ലാം കൂടി കൂടിയൊരു ആ ഒരു പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രൊഫൈലാണ്. അപ്പോൾ ഡോക്ടർ ഉസ്മാൻ സാഹിബ് അതിലേക്ക് കണ്ണി ചേരുകയാണ്. അദ്ദേഹം ചെന്നൈയിലാണ് എം ബി ബി എസ് പഠിക്കുന്നത്. അവിടുന്ന് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് സാഹിത്യങ്ങളൊക്കെ വായിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് മാറുന്നുണ്ട്, മതം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അന്നിങ്ങനെ ഈ മലബാറിലെ മാപ്പിളമാരുടെ ഒരു ശത്രുവാണ്. ശത്രു എന്ന് പറഞ്ഞാൽ മാപ്പിളമാരുടെ മനസ്സിൽ വലിയ മുറിവുണ്ടാക്കിയ ആളാണ്. കാരണം അദ്ദേഹം ഇങ്ങനെ ഈ ഗ്രാമങ്ങളിലൊക്കെ നടന്ന് കമ്മ്യൂണിസം പ്രസംഗിക്കും. അപ്പോൾ അത് പലപ്പോഴും തൊഴിലാളികളുടെ പ്രശ്നം, അവർ നേരിടുന്ന ദാരിദ്ര്യം, പട്ടിണി, ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവമാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കുക. സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞൊരു സ്വർഗ്ഗമുണ്ട്, അവിടെ തൊഴിലാളികൾക്കെല്ലാം നല്ല സുഖമാണ്. സോവിയറ്റ് യൂണിയനൊക്കെ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അതേപോലെ ഇവിടെ നമുക്കൊരു സോവിയറ്റ് യൂണിയൻ ഉണ്ടാക്കണം, അതാണ് ഒരു തരത്തിൽ. പക്ഷെ അതിൻ്റെ കൂടെ പലപ്പോഴും അദ്ദേഹം നേർക്ക് നേരെ തന്നെ നിരീശ്വരവാദം, ഭൗതികവാദം ഇതൊക്കെ പ്രസംഗിക്കുമായിരുന്നു. പടച്ചോനെയും ഖുർആനെയും പ്രവാചകനെയൊക്കെ ആ രീതിയിൽ ആ പിന്നെ നിഷേധിക്കുന്ന തരത്തിൽ അദ്ദേഹം സംസാരിക്കുമായിരുന്നു. സംവാദങ്ങളൊക്കെ നടക്കുമായിരുന്നു. ഇപ്പോൾ അരീക്കോട്ട് എൻ വി ഇബ്രാഹിം സാഹിബും ഡോക്ടർ ഉസ്മാൻ സാഹിബും തമ്മിൽ ഒരാൾ കമ്മ്യൂണിസ്റ്റും ഒരാൾ മുസ്ലിമുമായിട്ട് ഒരു പരസ്യ സംവാദമൊക്കെ നടന്നതൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പം അങ്ങനെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ ആശയപ്രചാരണത്തിന് പ്രസംഗവും എഴുത്തും മാത്രം പോരാ, കലാപ്രവർത്തനം കൂടി വേണം എന്നുള്ളൊരു ഒരു ലൈനിലേക്ക് വരുന്ന സമയമാണ്. തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് കെ ദാമോദരൻ കെ ദാമോദരൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വളരെ പ്രഖ്യാതനായ ഒരു കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവിയാണ്. ഒരു ഇൻട്രൊഡക്ഷനോ ആവശ്യമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടവാക്കി എന്ന് പറയുന്ന നാടകം വരുന്നത് ആ സമയത്താണ്. ഈ നാടകം ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയൊരു നാടകമാണ്.
അപ്പോൾ അതൊക്കെ ഈ ജന്മിത്തം, കർഷകരുടെ പ്രശ്നങ്ങൾ, കുടിയാന്മാരുടെ പ്രശ്നങ്ങൾ, അതൊക്കെയാണ് അതിൻ്റെ പ്രമേയം. സിമ്പിളാണ്. അതായത് ഇതൊക്കെ നമ്മൾ ഈ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിമോചനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്, പാർട്ടിയിൽ ചേർന്നാലാണ് നമ്മൾക്ക് ലിബറേഷൻ ഉണ്ടാവുക എന്നുള്ളൊരാശയം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചുവട് പിടിച്ചിട്ടാണ് ഈ തൊള്ളായിരത്തി അൻപത്തിരണ്ടിലോ മറ്റോ ഈ തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ നാടകം ഉണ്ടാവുന്നത്. ഇതൊന്നും വളരെ ഡീപ്പായി ഐഡിയോളജി പിന്നെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്ന ഭയങ്കര ഇൻ്റലക്ച്വൽ വാല്യൂ ഉള്ള നാടകമൊന്നും അല്ല കേട്ടോ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്നത്. അതൊക്കെ ലളിതമായ ജീവിതത്തിലെ കഷ്ടപ്പാടിന് പകരം പരിഹാരം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ആവലാണ് എന്ന് പറയുന്ന വളരെ ലളിതമായ ബുദ്ധിപരമായ ഒരു ആഴമില്ലാത്ത നാടകമാണ്. പക്ഷെ ആ നാടകം ഒരുപാട് സ്ഥലങ്ങളിൽ അരങ്ങിലെത്തിയിരുന്നു, ഭയങ്കര ജനകീയത കൈവരിച്ചിരുന്നു. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു അനുകരണമാണ് ശരിക്കും ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക്. അതായത് ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ നാടകത്തിനൊരു മാപ്പിള പശ്ചാത്തലത്തിൽ പുനഃപ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചൊരു നാടകമാണ്, അതിനെ പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ചൊരു നാടകമാണ് നിങ്ങൾ ഈ ഇജ്ജ് തന്നി മാപ്പിള മലയാളത്തിൽ എഴുതപ്പെട്ട ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന് പറയല്ലേ. അപ്പോൾ അത് ഇ കെ അയമു രചിച്ച് ഡോക്ടർ ഉസ്മാൻ സാഹിബ് സംവിധാനം ചെയ്ത്, ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഒരു കലാപ്രവർത്തകനുമായിരുന്നു, അങ്ങനത്തെ ഒരു സർഗാത്മകത ഉള്ള ആളായിരുന്നു. വേറെ നാടകങ്ങൾ അദ്ദേഹം എഴുതുന്നുണ്ട്, അങ്ങനത്തെ ഇങ്ങനെ ഈ കലാസമിതി പ്രവർത്തനങ്ങളൊക്കെ. അപ്പോൾ അത് സ്വരാജ് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ ഞാൻ പറയണത് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. അതായത് സ്വരാജിൻ്റെ സംസാരത്തിൽ രണ്ട് കാര്യങ്ങളിൽ മിസ്സിങ് ആണ്. ഒന്ന്, എന്തായിരുന്നു ഈ നാടകത്തിൻ്റെ ഉള്ളടക്കം എന്നുള്ള കാര്യമാണ്. ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുക എന്ന് പറയണത് ആ നാടകത്തിലൊരു കഥാപാത്രമുണ്ട്, അബ്ദുൽ അസീസ് മൗലവി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിനോട് അവിടുത്തെ ഒരാൾ പറയണ, വേറൊരു കഥാപാത്രം പറയുന്ന ഡയലോഗാണ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കഥാപാത്രം കമ്മ്യൂണിസത്തിനെതിരാണ്. അദ്ദേഹം ലീഗുകാരനാണ്, ലീഗിൻ്റെ നേതാവാണ്. അദ്ദേഹം ഒരു നാട്ടിൽ മതപണ്ഡിതനാണ്. അപ്പോൾ ഒരേ സമയം മതപണ്ഡിതനും രാഷ്ട്രീയ നേതാവുമായ ഒരാൾ, അദ്ദേഹം ഇങ്ങനെ ഈ നിലമ്പൂരി തോട്ടം തൊഴിലാളികളൊക്കെ ബോധവൽക്കരിക്കുകയാണ്. അതായത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് കുഫറാണ്, അത് ദൈവനിഷേധമാണ്, പരലോകമില്ല എന്ന് പറയുന്ന കാര്യമാണ്, അവരുടെ വീക്ഷണം മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നാണ്, അവരുടെ ആശയങ്ങൾ അബദ്ധമാണ്, പിന്നെ നിങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ പരിഹാരം ഇസ്ലാമിൽ തന്നെ ഉണ്ട്, അതിനാണ് സക്കാത്ത് സ്വതക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വിമോചന മാർഗമല്ല, അത് നിങ്ങളുടെ കഷ്ട
ഇതൊക്കെ ഇതൊക്കെ ഈ നാടകത്തിൽ കാണിക്കുന്നുണ്ട്.
അതായത് ആ അതായത് അതിൻ്റെ ഒരു കാരിക്കേച്ചറാണ്.
ആ അതെ.
കാരിക്കേച്ചർ എന്ന് പറയുമ്പോൾ അതായത് അത് നമുക്ക് പറയുമ്പോൾ മനസ്സിലാവും, അതായത് ആരെയാണ് ഇവർ ചിത്രീകരിക്കാൻ ശ്രമിച്ചതെന്ന് പറയുമ്പോൾ ശരിക്കും മനസ്സിലാവും.
ആരാണ്? അതെ അതെ
നാടകത്തിൽ എന്താ വെച്ചാൽ അതേ ഒരു വിവരദോഷിയായ ഒരാളായിട്ടാണ് ഈ മൗലവിനെ ചിത്രീകരിക്കുന്നത്. തൊഴിലാളികളുടെ കഷ്ടപ്പാടുകളോട് അനുഭാവമില്ലാത്ത, അതായത് മുതലാളിത്തത്തിൻ്റെ പ്രതിനിധിയാണ്, ജന്മിത്തത്തിൻ്റെ പ്രതിനിധിയാണ്, മുതലാളിയായിട്ട് അടുത്ത ഒരു വഹാബി മൗലവിയാണ്. അങ്ങനെ തന്നെയാണ് നാടകത്തിലുള്ളത്, ഒരു വഹാബി മൗലവിയാണ്. പക്ഷേ നാട്ടിലെ പിന്നെ സുന്നി പണക്കാരുമായിട്ട് അദ്ദേഹത്തിന് അടുപ്പുണ്ട്. പൈസക്കാരൊക്കെ ഒരാൾ, അത് തൊഴിലാളികൾ വിപ്ലവം ഉണ്ടാക്കാൻ വരുമ്പോൾ അവരെ അടക്കി നിർത്തിയിട്ട് ഇതൊക്കെ മതത്തിനെതിരാണെന്ന് പറഞ്ഞു പറ്റിച്ചിട്ട് വിപ്ലവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു മൗലവി എന്നുള്ള നിലക്കാണ് അതിലുള്ള ചിത്രീകരണം. അപ്പോൾ ഈ മൗലവി ഒരാളോട് ഈ മതപ്രബോധനം നടത്തുമ്പോൾ അയാൾ പറയാണ്, ഇജ്ജ് ആദ്യം പോയി നല്ലൊരു മനുഷ്യനാകാൻ നോക്കുമെന്ന് പറയാണ്. ആ അർത്ഥത്തിൽ അയാ ആ മൗലവി അങ്ങേയറ്റം ആ നാടകത്തിൻ്റെ മൊത്തം തീം എന്ന് പറഞ്ഞാൽ ആ മൗലവിനെ വ്യക്തിഹത്യ ചെയ്യലാണ്. അപ്പോൾ ഈ കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ സംഘടിപ്പിച്ച് ഓർക്കൊക്കെ എന്തെങ്കിലും തിന്നാൻ കിട്ടാനുള്ളൊരു പരിപാടി വരുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന, ഇത് ദൈവത്തിനെതിരാണ് മതത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞ് എതിരെ നിൽക്കുന്നൊരു മൗലവി. അപ്പോൾ നാടകത്തിൻ്റെ തുടക്കം നമ്മൾക്ക് അതിലെ വളരെ എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു ഒരു സംഭാഷണ ശകലം എന്ന് പറയുന്നത്, നമ്മൾക്ക് ആ മൗലവിനെ പോയി കൂക്കിയാലോ എന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ കൂക്കി വിളിച്ച് അപമാനിച്ചാലോ എന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ഇങ്ങനെ പരസ്പരം സംസാരിച്ച് പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ഒരാൾ മറ്റേ ആളോട് പറയാണ്, അയാളെ നമ്മൾ കൂക്കി വിളിക്കൊന്നും വേണ്ട, ഈ നാട്ടുകാരെല്ലാവരും കൂടി അയാളെ കൂക്കി വിളിച്ച് ഈ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞയക്കുന്നൊരു കാലം വരും, കാരണം അയാൾക്ക് ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലാവും എന്നൊരു പറയാണ്. അപ്പം ഇതാണ് ഈ നാടകം. ഈ നാടകത്തിനെ പറ്റിയാണ് സ്വരാജ് പിന്നെ മാനവികതയുടെയും ഒക്കെ ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കാം, ആ ടൈറ്റിലിനെ അങ്ങോട്ട് സ്ട്രെസ് ചെയ്യാണ്. അത് ആരോട് പറഞ്ഞു, എന്തിനു പറഞ്ഞു, എന്താ അർത്ഥത്തിൽ പറഞ്ഞു എന്നുള്ളതൊന്നും ഈ ആദ്യം പോയി നല്ലൊരു മനുഷ്യനാകാൻ നോക്കുമെന്ന് പറയുന്ന വർത്താനാണ്.
ശരിയാണ്, എന്താ ഉള്ളടക്കം?
അതായത് അയാളെ അപമാനിക്കാൻ വേണ്ടി പറയുന്ന ഒരു വർത്താനാണ്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധാരണ പറയുന്നൊരു ഡിസ്കോഴ്സാണല്ലോ ഇത്. അതായത് ആരെങ്കിലും കമ്മ്യൂണിസത്തിനെ എതിർത്താൽ അത് മുതലാളിമാർക്ക് വേണ്ടി പറയാണ്, ജന്മിമാർക്ക് വേണ്ടി പറയാണ്, പൈസക്കാർക്ക് വേണ്ടി പറയാണ്, തൊഴിലാളികൾക്കെതിരെയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നിലമ്പൂർ ഈ ഈ കമ്മ്യൂണിസ്റ്റ് ആശയ പ്രചാരണമൊക്കെ നടക്കുന്ന സമയത്ത് അരീക്കോട്ടിൽ നിന്ന് തന്നെ വേറൊരാൾ അവിടെ പോയി താമസാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കെ സി അബൂബക്കർ മൗലവി എന്നാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ എന്താ പറയുക, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രഭാഷകനാണ്, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രഭാഷകനാണ്. അപ്പോൾ അദ്ദേഹം നിലമ്പൂർ താമസിച്ചിട്ട് ഇവർക്കെതിരെ ആശയപോരാട്ടത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നല്ല പോകുന്നത്. അദ്ദേഹം കമ്മ്യൂണിസം ഒരു ഐഡിയോളജി എന്നുള്ള നിലക്ക് കമ്മ്യൂണിസത്തെ വളരെ ശക്തമായി കൗണ്ടർ ചെയ്ത കേരളത്തിലെ മാപ്പിളമാരിൽ നിന്നുള്ള എനിക്ക് തോന്നുന്ന ഏറ്റവും ആദ്യത്തെ ആളായിരിക്കും. അതിനു മുമ്പ്, കാരണം കമ്മ്യൂണിസം ഒരു ഒരു വലിയൊരു ശക്തിയായിട്ട് ആ സമയത്തേ വരുന്നുള്ളൂ. അപ്പോൾ കെ സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കെ സി നല്ല ഇൻ്റലക്ച്വലാണ്, പക്ഷെ നാടനാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ തനി നാടൻ ശൈലിയിലാണ് കെ സി പ്രസംഗിക്കുക. ഈ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം കെ സി പ്രസംഗിച്ചത് ഈ എന്താണ് ഈ മത്തൻവള്ളിൻ്റെ മൊരട ഉണങ്ങിയിട്ടും പുരപ്പുറത്ത് കൂടെ തല നടക്കുന്ന പോലെയാണ് ഇപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. കാരണം ഈ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി ആ ആ ഒരു അപ്പോൾ അതാണ് കെ സിൻ്റെ ഒരു ശൈലി.
അല്ല,
കുറേ നാടൻ ഉദാഹരണങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് തനി സരസമായിട്ടാണ് കെ സി സംസാരിക്കുക.
ഉം
അതൊക്കെ ആ നാടകത്തിൽ കുറച്ചുണ്ട്, ഒരു കാരിക്കേച്ചർ രൂപത്തിൽ ഉപയോഗിക്കുന്ന പിന്നെ ചില സംഭവങ്ങൾ. അപ്പോൾ
ശരിക്കും അപ്പൊ ഒരു കെ സിക്കൊരു മറുപടിയാണ് ഈ നാടകം.
കെ സിക്ക് മറുപടി അല്ല, കെ സിയാണ് ഇത്തെ മൗലവി. ഇവർ പറയണ ആ അത് അബ്ദുൽ അസീസ് മൗലവി എന്നൊരു കഥാപാത്രത്തിൻ്റെ പേരാക്കി മാറ്റിയതാണ്.
പേര് മാറ്റി അബ്ദുൽ അസീസ് ആക്കിയതെ കഥാപാത്രം.
അതായത് കെ സി അബൂബക്കർ മൗലവിയെ ശരിക്ക് ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്ന ഒരു നാടകമാണത്, വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു നാടകമാണ്. കെ സിൻ്റെ ഒരു കാരിക്കേച്ചർ മാത്രമാണ് ശരിക്കും ഈ അബ്ദുൽ അസീസ് മൗലവി എന്ന് പറയുന്നത്. അപ്പോൾ കെ സി ശരിക്കും കെ കേസിൻ്റെ അന്നത്തെ പ്രസംഗങ്ങളെന്ന് പറഞ്ഞാൽ കെ സി ഒരു നാടനാണെങ്കിലും ശരിക്കും നല്ല ഇൻ്റലക്ച്വൽ കണ്ടൻറ്റുള്ള പ്രസംഗങ്ങളാണ്. ഈ പഴയ തലമുറയിലെ ആൾക്കാരോട് ചോദിച്ചാൽ മതി, കെ സി വളരെ ക്ലിയറായിട്ട് വിശദീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ പ്രസംഗങ്ങൾ വിശദീകരിക്കുന്നത് തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യമാണ്, ഇവിടുത്തെ ജന്മിമാരെ ചൂഷണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യമാണ്, അതിന് പരിഹാരങ്ങൾ ഉണ്ടാവണം. പക്ഷെ അതിന് പടച്ചോനും മതമില്ല എന്ന് പറഞ്ഞൊരു ആശയത്തിൻ്റെ പുറകെ പോവല്ല വേണ്ടത്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തനി ഭൗതികവാദമാണ്. അവർ നിങ്ങളോട് പറയണത് പട്ടിണിനെ കുറിച്ചാണ്, പക്ഷെ അവർക്ക് മതത്തിനെ കുറിച്ചൊരു വീക്ഷണമുണ്ട്, പടച്ചോനെ കുറിച്ചൊരു വീക്ഷണമുണ്ട്, അത് ഭൗതികവാദപരമാണ്. അതുകൊണ്ട് തന്നെ ആ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ആ ഐഡിയോളജിയുടെ ബേസിൽ നിന്നാണ് ഇതിൻ്റെ എക്കണോമിക്സ് വരുന്നത്. അത് തന്നെ അത് നിങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോണില്ല. അവർ പറയണ ഈ സ്ഥിതി സമത്വം എന്ന് പറയുന്നത് ഒരു യുട്ടോപ്യൻ ആശയമാണ്, അതൊരിക്കലും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകണില്ല. അതിൻ്റെ പരിഹാരം ഇസ്ലാമിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത് എന്നൊരു തരത്തിലാണ്. പിന്നെ സോവിയറ്റ് യൂണിയൻ പാലും തേനും ഒഴുകുന്നു എന്നൊക്കെ പറയണത് ഇവർ വെറുതെ പറയുന്നതാണ്, ഇതൊക്കെയാണ് കെ സി എന്ന് പറയണത്. അപ്പോൾ ആ കേസിനെ ആൾക്കാരെ മുന്നിൽ ടാർണിഷ് ചെയ്ത് കാണിക്കാൻ വേണ്ടി, കേസിൻ്റെ പ്രസംഗങ്ങളെന്നൊക്കെ ആൾക്കാരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് ശരിക്കും ഈ നാടകം ഉണ്ടാവുന്നത്. അപ്പോൾ അത് സ്വരാജ് പറയണ സൂചിപ്പിക്കണില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയൂലായിരിക്കും. ഞാൻ പറയണത് ആ വിഷയങ്ങളൊക്കെ ഇപ്പം ചർച്ചയ്ക്ക് കൊണ്ടുവരിക എന്ന് പറയണത് ഒരു ആ ഒരു തെരഞ്ഞെടുപ്പിൽ ബോധപൂർവം ഒരു കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്.
വോട്ടിങ്ങിന് മതി ഇപ്പൊ. അതെ അതെ,
കെ സി എന്ന് പറഞ്ഞാൽ മലബാറിലുടനീളം ആദരിക്കപ്പെടുന്നൊരു മുസ്ലിം പണ്ഡിതനാണ്, നമ്മൾ മനസ്സിലാക്കണം. അത് അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളായിരുന്നു എന്നുള്ളതുകൊണ്ട് മുജാഹിദുകൾക്കിടയിൽ മാത്രമല്ല, അദ്ദേഹം മുസ്ലിം ലീഗുകാരനെ കൂടി ആയിരുന്നു എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും, അതായത് ഇവിടുത്തെ സുന്നികളൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളവർക്കും പ്രഭാഷകൻ എന്നുള്ളവർക്കും ആ നിലയിൽ ബഹുമാനിക്കുന്ന ഒരാളാണ്.
എല്ലാവർക്കും അറിയാം.
അപ്പം അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തൊരു നാടകത്തെ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു മതപണ്ഡിതനെ, വളരെ ഭക്തനായ സാത്വികനായ ഒരു സാധാരണ, ഞാൻ ഈ കേസിൻ്റെ വൈഫിനോടൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, രാത്രിയൊക്കെ തഹജ്ജുദ് നിസ്കരിച്ച് അങ്ങനെ കരയുമായിരുന്നു കെ സി.
ഉം.
അത് കുറേ സമയം നിന്ന് നിസ്കരിച്ച് അങ്ങനെ കരഞ്ഞ് കരഞ്ഞാണ് കെ സി ഖുർആൻ ഓതുക.
ഉം.
അങ്ങനത്തെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും അപൂർവങ്ങളിൽ അപൂർവതയാണ്. കാരണം രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണേ അതിന് വളരെ വ്യത്യസ്തനായ വളരെ ഭക്തനായ ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരാളെ വ്യക്തിഹത്യ ചെയ്തൊരു നാടകം എന്ന് പറഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യാൻ, അതായത് ഒരു മുസ്ലിം സാമുദായിക പരിസരത്ത് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. പിന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം ആണ് ഇതിലെ കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇതിന് ചുക്കാൻ പിടിച്ച ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആ മാറ്റം ആ മാറ്റം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഉസ്മാൻ ഡോക്ടർ പിന്നെ അടിമുടി വ്യത്യസ്തനായ ഒരാളായി മാറി.
ഉസ്മാൻ സാഹിബിന്റെ മാറ്റം.
തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ് ഈ നാടകം.
ഉം.
തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ, അറുപതുകളുടെ തുടക്കത്തിൽ തന്നെ ഉസ്മാൻ ഡോക്ടർ വേറൊരാളായി മാറുകയാണ്.
ഉം.
ആ മാറ്റത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം കെ സി ആയിരുന്നു.
ഈ മനുഷ്യനാണ്.
ആ ഈ മനുഷ്യനാണ്. അതായത് കെ സി അതായത് കെ സി നിലമ്പൂർ പോയി താമസാക്കിയിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഡോക്ടർ ലഘുലേഖ എഴുതും, കെ സിന് മറുപടി ലഘുലേഖ എഴുതും. അതായത് ഡോക്ടർ കമ്മ്യൂണിസത്തെ സ്ഥാപിക്കുന്നത് കെ സിന് മറുപടി പറയണത്, ഡോക്ടർ ഒരു സ്ഥലത്ത് പ്രസംഗിക്കും, കെ സിന് മറുപടി പറഞ്ഞിട്ട് പ്രസംഗിക്കും.
ഉം.
ഡോക്ടർ പിന്നെ പിന്നെ ഈ രീതിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു എക്സ്ചേഞ്ച് ആയിരുന്നു അത്. പക്ഷെ അവർ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറേ തമാശകൾ പഴമക്കാർ പറയുന്നതാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞ് പ്രസംഗിക്കും, എന്നിട്ട് രണ്ടോ പേരും കൂടി റൂമിൽ കയറിയിരുന്ന് പിന്നെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ ബന്ധം അവർ തമ്മിലുള്ള വ്യക്തിപരമായ സംവാദങ്ങളിലൂടെ അവസാനം ഡോക്ടർ എം ഉസ്മാൻ സാഹിബ് കമ്മ്യൂണിസം ഉപേക്ഷിക്കുകയാണ്. അതിന് കാരണമായ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ നമ്മൾ ഇതിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഡോക്ടർ കണ്ട് കൺവിൻസ്ഡ് ആവുകയാണ്. അതായത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു ഫാലസിയാണ്, മാർക്സിസം എന്ന് പറയുന്നത് ഒരു ഫാലസിയാണ്. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ സോവിയറ്റ് യൂണിയൻ തന്നെ തകർന്നല്ലോ. അപ്പോൾ ആ നാടകത്തിൽ ഞാനെപ്പോഴും ആലോചിക്കും, ഈ കേസിനെ ആൾക്കാർ കൂക്കിയാട്ടുന്നൊരു കാലം വരുമെന്നാണ് അതിൽ പറയുന്നത്. ശരിക്കും കമ്മ്യൂണിസം എന്ന് പറഞ്ഞ സാധനം തന്നെ കൊളാപ്സ്ഡായി, സോവിയറ്റ് യൂണിയൻ തന്നെ കൊളാപ്സ്ഡായി, ആ ഐഡിയോളജി തന്നെ ശരിക്കും എല്ലും തോലുമായി ഫോസിലായി. അപ്പോൾ അവർ വിചാരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ശരിക്കും നടന്നത്. ഇത് സംവിധാനം ചെയ്ത് ഉസ്മാൻ ഡോക്ടർ തന്നെ മാറി. ഉസ്മാൻ ഡോക്ടർ മുസ്ലിമായി, അദ്ദേഹം ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നു, അദ്ദേഹം നല്ലൊരു വിശ്വാസിയായി.
ഉം.
തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയത് ഉസ്മാൻ ഡോക്ടർ മദീനത്തുൽ ഉലൂമിലെത്തുന്നു.
അതെ. ഉം.
അദ്ദേഹം അവിടെ ഒരു ഭൗതികവാദത്തിനെതിരെ ഒരു വലിയൊരു പ്രഭാഷണം നടത്തുന്നു. എം സി സി അബ്ദുറഹ്മാൻ മൗലവി അതിനെ അരങ്ങൊരുക്കുന്നു. അദ്ദേഹം ഉസ്മാൻ ഉമർ മൗലവിയായിട്ട് സഹകരിച്ചിട്ട് സെൽസബിയിൽ കുറേ ലേഖനങ്ങൾ എഴുതുന്നു. ഈ ഗ്ലാസ് നോസ്റ്റും പെരിസ്ട്രോയിക്കയും മാർക്സിസവും യുക്തിവാദവും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കുറേ പുസ്തകങ്ങൾ ഇറങ്ങുന്നു. മലബാറിലുടനീളം അദ്ദേഹം കമ്മ്യൂണിസത്തെ പിന്നെ ഖണ്ഡിച്ചുകൊണ്ടും ഇസ്ലാമിനെ സമർത്ഥിച്ചുകൊണ്ടും പ്രഭാഷണങ്ങൾ നടത്തുന്നു. ഇത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഷോക്കായിരുന്നു അത്. കാരണം അവരുടെ ഒരു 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 നാഡിയും ഞരമ്പുമായിരുന്നൊരു മനുഷ്യൻ ഈ രീതിയിൽ ഐഡിയോളജിക്കലി കൗണ്ടർ ചെയ്ത് പ്രസംഗിക്കല്ലേ.
ഉം. ശുഭം.
അപ്പോൾ ഈ നാടകമൊക്കെ രചിച്ചതിന് പിന്നെ വലിയ രീതിയിൽ പ്രായശ്ചിത്തങ്ങൾ ചെയ്തിട്ടാണ് പിന്നെ ഉസ്മാൻ ഡോക്ടർ ജീവിക്കുന്നത്.
ഉം.
അദ്ദേഹം കെ എൻ എമ്മിൻ്റെ പ്രസിഡൻ്റാവുന്നു, ജാമിയ നദ്വിയുടെ ട്രസ്റ്റിയായി മാറുന്നു, അദ്ദേഹം ഖത്തീബാവുന്നു. ശരിക്ക് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ എൻ്റെ ഒരു തോന്നൽ പുതിയൊരു ട്രെൻഡിന് ഒരു ഒരു ആ അതായത് അറബിക് കോളേജിൽ പഠിക്കുകയോ ദർസിൽ പഠിക്കുകയോ ഒന്നും ചെയ്യാത്ത മതപണ്ഡിതനല്ലാത്ത സാധാരണക്കാരനായ ഒരാൾ ഖുർആൻ സ്വന്തമായി പഠിക്കുകയും ഹദീസുകൾ പഠിക്കുകയും പ്രബോധന രംഗത്തിൻ്റെ ഒരു മധ്യത്തിൽ വന്ന് നിൽക്കുകയും ഖുത്ബ പറയുകയും ഒരു മതസംഘടനയുടെ ആ രീതിയിലുള്ള വലിയ നേതാവുകയൊക്കെ ചെയ്യുന്ന ഒരു പുതിയ അനുഭവം, വളരെ നവീനമായ അനുഭവം.
ഡോക്ടർ ഡോക്ടർമാർക്ക് മൊത്തം പറയുന്നതാണ്.
അത്രയും ഭൗതിക വിദ്യാഭ്യാസം കിട്ടിയ ഒരാൾ ഇസ്ലാമിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഒരു രീതിക്കൊക്കെ ശരിക്കും തുടക്കം കുറിക്കുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നേരത്തെ സീതി സാഹിബിനെ പോലുള്ള മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിലും ഒരു സ്വാതന്ത്ര്യാനന്തര കേരളത്തിലൊരു പുതിയ ഒരു ട്രെൻഡിനാണ് പിന്നെ അതിനുശേഷം അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കക്കാരനാണ് ഡോക്ടർ. ഒരു ഹാഫ് കൈ കുപ്പായ ഒരു പാൻറ്റൊക്കെ ഇട്ടിട്ട് നിലമ്പൂർ പള്ളിയിൽ ഖുത്തുബ പറയാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഖത്തീബിൻ്റെ വേഷവിധാനങ്ങൾ മാറ്റിമറിച്ച ആളും കൂടിയാണ് ശരിക്ക് പിന്നെ ഡോക്ടർ ഉസ്മാൻ സാഹിബ് എന്ന് പറയുന്നത്. ഒരു പരമ്പരാഗത മതപണ്ഡിതൻ്റെ വേഷമല്ലാതെ. എനിവേ ഞാൻ പറയണത് ആ നിലക്കൊക്കെ അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലാണല്ലോ മരിക്കുന്നത്, ആൾക്കാർക്കൊക്കെ അറിയുന്ന ആളാണ്. അപ്പോൾ നല്ലൊരു മനുഷ്യനാകാൻ നോക്കിനെ പറ്റി നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഡോക്ടറെ പറ്റി പറയാതെ ആ നാടകത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ കഴിയൂല, കെ സിയെ പറ്റി പറയാതെ നമുക്ക് പറയാൻ കഴിയൂല.
അതെ.
ആ നാടകം സംവിധാനം ചെയ്ത ആൾ പിന്നെ നേരെ മടങ്ങി വന്നു എന്നുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയൂല. അപ്പോൾ സ്വരാജിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഈ ചരിത്രങ്ങൾ പറയാനൊരു സന്ദർഭമാണത് എന്ന് തോന്നുകയാണ്. അതിനെപ്പറ്റി ആൾക്കാർ കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുകയാണ്. അവിടുത്തെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചരിത്രമാണ്.
ഉം. പ്രതിപാദിക്കും.